Welcome back to my channel. ഇന്നിവിടെ ഞാൻ വന്നത് ഇത് അരിപ്പത്തിരിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. അരിപ്പത്തിലും അതിനുള്ളൊരു ഫ്രൈയും ഇറച്ചി കൊണ്ടിട്ടുള്ളൊരു ഫ്രൈ ഉണ്ടാക്കാനാണ്. ഇറച്ചി നമുക്ക് പൊരിച്ചിട്ട് പിന്നെ ഫ്രൈ ആക്കാം. അപ്പോൾ ഇത് അരിപ്പത്തിന്റെ അരി ഞാനിതാ അരച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇത് മൂടരിയാണിത്. മൂടരി കൊണ്ടാണ് ഞാൻ ഇപ്പോൾ അരിപ്പത്തിൽ ഇടുന്നത്. മൂടരി തന്നെ പുഴുങ്ങലരി. പിന്നെ ഇതാ ഇറച്ചി നമുക്ക് ഇപ്പോൾ ഞാൻ ഇവിടെ കല്ലോട് ഈ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് അരിപ്പത്തിൽ ചൂടാനായിട്ട്. ഒരു ഫ്രൈ പാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ ആകുന്ന പൊരിയുന്ന സമയം കൊണ്ട് അപ്പുറത്ത് നമുക്ക് അരിപ്പത്തിലും ചുട്ടെടുക്കാം. അപ്പോൾ ഫ്രൈ പാനൊന്ന് ചൂടാകട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരിപ്പത്തിന് ചുട്ട് വെക്കാം. നമുക്ക് നമ്മൾ അരിപ്പത്തിൽ ഇവിടെ കല്ലോടി വെച്ചിട്ടുണ്ട്. ഈ അങ്ങോട്ട് ചൂടായി വന്നിട്ട് ഇപ്പം അതിലേക്ക് നമുക്ക് അരിപ്പത്തിരി പരത്താം. ഓരോ അരിപ്പത്തിലും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ നിറയെ പരത്തിയെടുക്കാം. രാവിലെ തന്നെ എല്ലാവർക്കും ഇത് നാസ്തക്കൊക്കെ ഈ അരിപ്പത്തിലും കറിയും ആർക്കും ഉണ്ടാക്കിയിട്ട് കൊടുക്കാം.
ഇതേപോലെ തന്നെ എല്ലാം പരത്തിയെടുക്കാം. ഇതവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കട്ടെ. തിരിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടി പൊരിച്ചെടുക്കാം. എന്താ ഇതിനെ ഓടി പറ്റും. പത്തിരി മാത്രമല്ല, പത്തിരി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചിക്കൻ മറിച്ചിട്ട് ഇനി നമുക്ക് പത്തിരി നമുക്ക് പത്തിരി ഇതാ തിരിച്ചിട്ട് കൊടുക്കാം. പത്തിരി ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഇത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പുറം ഒന്ന് വെന്ത് വരട്ടെ പത്തിരി. അപ്പൊ നമ്മൾ ഇറച്ചി ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി പോരാ, ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ എടുത്ത് കോരിയ ശേഷം അങ്ങനെ വേണമെങ്കിൽ അപ്പൊ ഇതിലേക്ക് ഈ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഞാൻ നുറുക്കി വെച്ചത് ഇതിലേക്ക് ഇടാം. ഇതൊന്ന് വാടി വരും. ചെറുതായിട്ട് ഞാൻ ഉള്ളി നുറുക്കിയെടുത്തത്. അപ്പം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് ഒന്ന് വാടി കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് ഫ്രൈന്റെ ഉള്ളി നല്ല വാടി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. അല്ല, ഇതിലേക്ക് ഇറച്ചിയല്ല, കുറച്ച് മുളക് പൊടി, എരിവിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം മിക്സ് ചെയ്യാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇറച്ചി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില, മല്ലിച്ചപ്പ് അതും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഫ്രൈ ഇവിടെ റെഡിയായി. പിന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം.
ഉം.
അപ്പോൾ നമ്മൾ അരിപ്പത്തിലും ഫ്രൈയും ഇവിടെ റെഡിയായി.
അങ്ങനെ ചിക്കൻ ഫ്രൈയും പത്തിരിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ തിന്നുക.
ഉറക്കനെ പറയും.
ബാക്കി വയ്യ. എന്നാ സ്പൂണ്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അപ്പോൾ അഫു നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ടു. മോക്കും അതേപോലെ തന്നെ രാവിലെ സ്കൂളിൽ പോകാൻ പോകുന്ന തിരക്കില്ല. അപ്പം നമ്മളെ ഇന്നത്തെ അരിപ്പത്തിരിയും ഫ്രൈയും സൂപ്പറല്ലേ?
ഉം.
ഏ അഫു? അപ്പം ആ അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുക.
അടിപൊളിയാ. ഉം.
വീഡിയോ ഫുള്ളായിട്ട് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാ.
ഇതേപോലെ നാളെ വരുന്നവരെ ഇൻഷാ അല്ലാഹ്.
അല്ലാ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.